ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉപ്പും പുളിയും കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പരിപ്പും മുരിങ്ങക്കായും കൊണ്ടുള്ള ഒരു കറി വെക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് പരിപ്പും രണ്ട് മൂന്ന് മുരിങ്ങക്കായും ഞാൻ എടുത്തിട്ടുണ്ട്. പരിപ്പ് ആദ്യം കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. മുരിങ്ങക്കായും കഴുകിയതിന് ശേഷം അതും കുക്കറിലേക്ക് ഇടാം. ഇത് ഞാൻ രണ്ടും ഒന്നിച്ചാണ് വേവിക്കുന്നത്. രണ്ട് പച്ചമുളക് കീറിയിടാം. അതിന് ശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അതിനുശേഷം അതൊന്ന് വേകാൻ വെക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന അരപ്പ് എന്താണെന്ന് നോക്കാം. ഒരു കപ്പ് തേങ്ങ, അതിലേക്ക് രണ്ട് ചുവന്നുള്ളി, രണ്ട് വെളുത്തുള്ളിയുടെ അല്ലി, കാൽ ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം, ഇത്രയും ചേർത്ത് അത് അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ പരിപ്പ് മുരിങ്ങക്കായും വെന്തോ നോക്കാം. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. ഞാൻ ഒരു വിസിൽ അടിച്ചില്ല, അത് ഹൈയിൽ വന്നപ്പോൾ തന്നെ അത് അടിക്കാതെ തന്നെ ഞാൻ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ പാകം വേവായി കിട്ടി. അപ്പോൾ ആ തേങ്ങ അരച്ചത് അതിലേക്ക് ചേർക്കാം. ഇനി ആ ജാറും കൂടെ കഴുകി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ചും കൂടെ വെള്ളം ചേർക്കണം, കാരണം പരിപ്പായതുകൊണ്ട് പെട്ടെന്ന് കുറുകും. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചൂടാറുമ്പോൾ പെട്ടെന്ന് പരിപ്പ് കുറുകും. വീണ്ടും ഞാൻ കുറച്ചും കൂടെ ഒരു ഒരു ഗ്ലാസ് വെള്ളത്തോളം ചേർത്തിട്ടുണ്ട്. നമ്മളതിൻ്റെ പാകം നോക്കി നമ്മുടെ അളവനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. കുറച്ചും കൂടെ ഉപ്പിൻ്റെ ആവശ്യമുണ്ട്, ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ചെറുതായിട്ട് നല്ല വെട്ടി തിളയ്ക്കണ്ട, ചെറിയ തിള വരുമ്പോൾ തന്നെ അത് ഓഫാക്കിയിട്ട് നമുക്കതിലേക്ക് കാച്ചാനുള്ള കാര്യങ്ങൾ നോക്കാം. ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് അര ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. വറ്റൽമുളകൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ അതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക.
അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ മുളക് പൊടി ഇടുമ്പോൾ ആ കറിയിലേക്ക് ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു മണമൊക്കെ നല്ലൊരു സ്മെല്ലും ടേസ്റ്റും ഉണ്ടാകും. അതിനുശേഷം ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്കുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിക്ക് വേണ്ട ഉപ്പ് ചേർത്ത് അതൊന്നൊരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റ് ഞാൻ വേവിച്ചപ്പോൾ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ നല്ല ഒന്ന് അതിലിട്ടൊന്ന് ഉടയ്ക്കുക. അതിനുശേഷം ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ തക്കാളി കൂടെ വഴറ്റി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ കറിക്ക്. ഇപ്പോൾ നമ്മുടെ പരിപ്പ് മുരിങ്ങക്കായും കൂടെ ചേർത്തുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കുക. ആ കാച്ചിയതൊക്കെ അതിലേക്ക് കറിയിലേക്ക് പിടിച്ച് നല്ലൊരു സ്മെല്ലും ടേസ്റ്റും ഉണ്ടാകും. ഇപ്പോൾ നമ്മുടെ മുരിങ്ങക്കായും പരിപ്പുള്ള കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. Thank you.